ഇതാ CPM-ന്റെ നിലപാട്.
പക്ഷേ കേരളത്തിലെ പല സ്ഥലങ്ങളിലും ഈ പാകിസ്ഥാന്റെ പേരുകൾ ഇപ്പോഴും ഈ പാകിസ്ഥാൻ മുക്ക് അല്ലെങ്കിൽ ജിന്ന മുക്ക്.
പോരെ?
അപ്പൊ ഈ പഹൽഗാമിന്റെ അടിസ്ഥാനത്തിൽ ഈ സ്ഥലപ്പേരുകൾ മാറ്റണമെന്നൊരാവശ്യം കേരളത്തിൽ ഉയരുന്നുണ്ട്. CPM-ന്റെ നിലപാട് ജനം ടിവി.
ഏതായി എന്ത് നോക്കുമ്പോൾ അതിൻ്റെ അകത്തൊരു വർഗീയത ഉണ്ടാവും.
ഇത് വർഗീയതയല്ലല്ലോ.
എന്തിനാ ഇത്? പിന്നെ അതിന് മലയാളം ഒരു ശത്രുരാഷ്ട്രം എന്ന് പറഞ്ഞാൽ ആ ശത്രുരാഷ്ട്രത്തിൻ്റെ പേരാ ശത്രുരാഷ്ട്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളം.
അല്ല, ഒരു ശത്രു രാഷ്ട്രത്തിന്റെ പേര് അല്ലാതെ നമ്മുടെ നാട്ടിൽ ഇടുന്നതിലൊരു പ്രതിഷേധം സ്വാഭാവികമല്ലേ?
അത് ഉള്ളതെന്തിനാ ഇല്ലാണ്ടാക്കാൻ പോകുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ല, അങ്ങനെ
സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മനസ്സിൻ്റെ ഉള്ളിൽ ഒരേ ഒരു ഈ വിഷം മാത്രമേ ഉള്ളൂ. ആ വിഷം എന്ന് പറയുന്നത് എങ്ങനെ സംഘർഷം ഉണ്ടാക്കാം, ജനങ്ങളെ എങ്ങനെ തമ്മിലടിപ്പിക്കാം, ഇതാണ് നിങ്ങളുടെ മുഖമുദ്ര.
ഇപ്പൊ ഈ ചൈനയില് പാകിസ്ഥാന്റെ പേരിടുവോ?
BJPയും BJPയും RSSും സംഘപരിവാർ വിഭാഗവും എല്ലാ കാലത്തും ചെയ്തുകൊണ്ടിരിക്കുന്നത് ജനകീയമായ ഐക്യത്തോടെ മുന്നോട്ടേക്ക് പോകുന്ന ഒരു രാജ്യത്ത്, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായ കേരളത്തിൽ എങ്ങനെയാണ് ജനങ്ങളെ പരസ്പരം തമ്മിലടിപ്പിക്കുക എന്നുള്ളതിൻ്റെ വിഷം ഉറ്റിക്കാൻ വേണ്ടിയിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല
ആ സംഘർഷം ഉണ്ടാക്കാൻ പാടില്ല. നിങ്ങളെല്ലാം ദയവ് ചെയ്ത് ഈ വിഷം എവിടെയെങ്കിലും മാറ്റി വെക്ക്, ജനങ്ങളുടെ മേലെ പ്രയോഗിക്കാൻ പുറപ്പെടല എന്നാ പറയാനുള്ളത്.
അല്ലല്ല, വിഷം ചീറ്റിയ ആളുകളുടെ പേര് സ്ഥലത്തിനിട്ടേക്കുക.
വിഷം ചീറ്റിയാണ്, വിഷം ചീറ്റി. നിങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിന് ആദ്യം മുതൽ അവസാനം വരെ ഒറ്റ മുദ്രാവാക്യമുള്ളൂ, ഒറ്റ പരിപാടിയുള്ളൂ.
ജിന്ന വിഷം ചീറ്റിയ ആളാണ്.
അത് ഈ വിഷം ജനങ്ങളെ ഛിന്ന ഭിന്നമാക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ ഉപകരണം എന്ന രീതിയിൽ നിങ്ങൾ ഉപയോഗിക്കുകയാണ്, നിങ്ങളുടെ മാധ്യമം ഉൾപ്പെടെ.
അല്ലല്ല, വിഷം ചീറ്റിയ ആളുകളുടെ പേര് നാട്ടിലിട്ടേക്കുക.
അല്ല, ഈ ചോദ്യം ഇങ്ങനെ ഇമ്മാതിരി ചോദ്യം ചോദിച്ചാൽ പറയാതിരിക്കാൻ പറ്റുമോ?
മാഷെ, കേരളത്തിലെ
എപ്പോഴെങ്കിലും അതിന് പറയട്ടെ, അത് മറുപടി പറയട്ടെ, അതിന് ഇല്ല, അതിന് മറുപടി പറയട്ടെ.
അതല്ല മാഷ്.
അതായത് കോൺഗ്രസ്സുകാർ അദാനിയെയും അംബാനിയെയും ടാറ്റയെയും ബിർളയെയും എല്ലാം എതിർക്കുന്നവരാണത്രേ. എപ്പോഴാണ് എതിർക്കുന്നത്?
കേൾക്കുന്നോ?
അത് എങ്ങനെയാണെന്നുള്ളത് കാര്യം മനസ്സിലാവായിട്ടാണ്. ആരാ ആദ്യം പ്രസംഗിച്ചത്? ആരാ ആദ്യം ആരാ പ്രസംഗിച്ചതെന്ന്? വെറുതെ ചോദ്യം ചോദിക്കും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ പറഞ്ഞ വെറുതെ ചോദ്യം ചോദിക്കാൻ പാടില്ല. അവിടെ അധ്യക്ഷ പ്രസംഗം നടന്ന് അതിനുശേഷം പ്രധാനമന്ത്രിയുടെ പ്രസംഗം കഴിഞ്ഞ് അവസാനിച്ചു. പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ഒരു പരിപാടിയിലെ പ്രോട്ടോകോൾ തീരുമാനിക്കുന്നത് അവർ തന്നെയാണ്. അപ്പോൾ സ്വാഗതം കഴിഞ്ഞു, അധ്യക്ഷ പ്രസംഗം കഴിഞ്ഞു, ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞു, ചടങ്ങ് അവസാനിച്ചു. അങ്ങനെ വരുമ്പോൾ അതിന് മറുപടി പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് എന്താ അടിസ്ഥാനത്തിലാണ്?
അപ്പൊ CPM നിലപാടെന്താണ് അതിൻ്റെ അകത്ത്?
മറുപടി പറയണേ ഇപ്പല്ലേ പറയും. ഞാൻ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് പിന്നെ മറുപടി പറയാം, ഇപ്പം മറുപടി പറയാം. എന്താ കുഴപ്പം?
മാഷിൻ്റെ ഒരു നിലപാടെന്താ അതിൻ്റെ അകത്ത്? അപ്പം അതായത് ഇന്ത്യ സഖ്യത്തിലെ പല നേതാക്കളും ഉറക്കം കെടുത്തുന്നതാണ് ഇന്നലെ ശശി തരൂർ അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയൊക്കെ ചടങ്ങിൽ പങ്കെടുത്തതെന്നാണ് പ്രധാനമന്ത്രി പ്രസംഗിച്ചത്.
എന്താ പ്രശ്നം?
അതിൽ CPM-ന്റെ ഒരു നിലപാടെന്താണ്?
അല്ല, കോൺഗ്രസിൻ്റെ ഉറക്കം കെടുക്കുന്നത് തന്നെയാണ്. കാരണം അവരിത് ഇതുണ്ടാവാൻ പാടില്ല എന്നാണല്ലോ പറഞ്ഞത് അവർ. അതായത് വിഴിഞ്ഞം പദ്ധതി ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം എന്ന് വിഴിഞ്ഞം പദ്ധതിയുടെ ഒരു മധ്യഘട്ടത്തിൽ പദ്ധതി പൂർത്തിയാക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് ഇതിവിടെ അവസാനിപ്പിച്ചേ പറ്റുള്ളൂ എന്നുള്ള നിലപാട് സ്വീകരിച്ച കോൺഗ്രസിനും അതുപോലെ തന്നെ UDF-നും എന്തടിസ്ഥാനത്തിലാണ് ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുക? അവരെ ഉറക്കം കെടുക്കുന്നത് തന്നെയാണ് അതിൻ്റെ സംശയം. കേരളത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വികസന കുതിപ്പാണ് ഇന്നലെ അവിടെ ഉണ്ടായത്, ഔപചാരികമായിട്ടുണ്ടായത്. അതിന് മുമ്പേ തന്നെ കപ്പൽ വരാനും പോകാനും ഒക്കെ തുടങ്ങിയിട്ടുള്ളത് തന്നെയാണ്. ഇന്നലെ ഉണ്ടായത് അതാണ്. അതവരെ ഉറക്കം കെടുത്തുന്നത് തന്നെയാണ്. അത് പ്രധാനമന്ത്രി പറഞ്ഞു എന്നുള്ളത് കൊണ്ട് തന്നെ അതിനെ ന്യായീകരിക്കാൻ, അതിനെ എതിർക്കാൻ പുറപ്പെടേണ്ട കാര്യം എന്താ ഉള്ളത്?
പക്ഷെ അദാനി എപ്പോഴും പ്രതിപക്ഷം എതിർക്കുന്നതാണ് ദേശീയ അദാനി, അംബാനി തുടങ്ങിയ വ്യവസായികളെ പ്രതിപക്ഷം ദേശീയ തലത്തിൽ എതിർക്കുന്ന.
അതാണ് അദാനിയെ എപ്പോഴാണ് തുടങ്ങിയത് ഈ എതിർപ്പ്? അല്ല, ഈ ചോദ്യം ഇങ്ങനെ ഇമ്മാതിരി ചോദ്യം ചോദിച്ചാൽ പറയാതിരിക്കാൻ പറ്റുമോ?
മാഷെ ഒരു അതല്ല മാഷ്.
എപ്പോഴെങ്കിലും അതിന് പറയട്ടെ, അത് മറുപടി പറയട്ടെ, അതിന് അതില്ല, അതിന് മറുപടി പറയട്ടെ. അതായത് കോൺഗ്രസ്സുകാർ അദാനിയെയും അംബാനിയെയും ടാറ്റയെയും ബിർളയെയും എല്ലാം എതിർക്കുന്നവരാണത്രേ. എപ്പോഴാണ് എതിർക്കുന്നത്? ഇന്ത്യൻ ഭരണകൂടത്തിൻ്റെ ഭാഗമായിട്ട് ഇവരെയെല്ലാം ഉയർത്തിക്കൊണ്ടുവന്ന് ലോകത്തിലെ ഏറ്റവും വലിയ മുതലാളിമാരാക്കാൻ ശ്രമിച്ചവരാണ് കോൺഗ്രസ്. അതിൻ്റെ തുടർച്ചയാണ് BJP. എന്നിട്ട് പുതിയ എന്തോ ഒരു അധ്യായം തുറന്നതുപോലെ ഇപ്പോൾ വിശദീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ എതിർക്കുകയാണ്. ആരാ പറഞ്ഞ് എതിർക്കുകയാണെന്ന്? വർഗപരമായിട്ട് ഒരു നിലപാടും വ്യത്യാസവുമില്ല കോൺഗ്രസിനും BJPക്കും.
CPM-ന് അങ്ങനെ ഒരു നിലപാടില്ല.
ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട
CPM-ന്.
CPM കൃത്യമായ നിലപാടുണ്ട്. ഞങ്ങളുടെ പാർട്ടി പരിപാടി വെച്ച് നോക്കണം, അപ്പോൾ മനസ്സിലാവും എന്താ വ്യത്യാസം എന്ന്.
അദാനിയുമായി സഹകരിക്കുമെന്നൊരു CPM നേതാവ് പറഞ്ഞുവെന്ന് മോദി തന്നെ ഒരു വേദിയിൽ വെച്ച്.
അദാനി മാത്രമല്ല, ഈ ലോകത്തിൽ ആരുമായിട്ടും സഹകരിക്കും. വികസന പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ടേക്ക് വരുമ്പോൾ ഞങ്ങൾക്ക് ചങ്ങലയില്ലാതെ ജനങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്ന രീതിയിലുള്ള ഏതൊരു മൂലധന നിക്ഷേപത്തെയും CPIM ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് ആണെങ്കിൽ പോലും സഹകരിച്ച് മുന്നോട്ടേക്ക് പോകും. ഇതാ CPM നിലപാട്.
പക്ഷേ കേരളത്തിലെ പല സ്ഥലങ്ങളിലും ഈ പാകിസ്ഥാന്റെ പേരുകൾ ഇപ്പോഴും ഉണ്ട്.
പോരെ?
ഈ പാകിസ്ഥാൻ മുക്ക് അല്ലെങ്കിൽ ജിന്ന മുക്ക്. അപ്പൊ ഈ പഹൽഗാമിന്റെ അടിസ്ഥാനത്തിൽ ഈ സ്ഥലപ്പേരുകൾ മാറ്റണമെന്നൊരാവശ്യം കേരളത്തിൽ ഉയരുന്നുണ്ട്. CPM നിലപാട് ജനം ടിവി.
ഏതായത് എന്ത് നോക്കുമ്പോൾ അതിൻ്റെ അകത്തൊരു വർഗീയത ഉണ്ടാവും.
ഇത് വർഗീയതയല്ലല്ലോ,
എന്തിനാ ഇത്? പിന്നെ അതിന് മലയാളം ഒരു ശത്രുരാഷ്ട്രം എന്ന് പറഞ്ഞാൽ ആ ശത്രുരാഷ്ട്രത്തിൻ്റെ പേരാ ശത്രുരാഷ്ട്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളം.
അല്ല ഒരു ശത്രു രാഷ്ട്രത്തിന്റെ പേര് അല്ലാതെ നമ്മുടെ നാട്ടിൽ ഇടുന്നതിൽ ഒരു പ്രതിഷേധം സ്വാഭാവികമല്ലേ?
അത് ഉള്ളതെന്തിനാ ഇല്ലാണ്ടാക്കാൻ പോകുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ല അങ്ങനെ
സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മനസ്സിൻ്റെ ഉള്ളിൽ ഒരേ ഒരു ഈ വിഷം മാത്രമേ ഉള്ളൂ. ആ വിഷം എന്ന് പറയുന്നത് എങ്ങനെ സംഘർഷം ഉണ്ടാക്കാം, ജനങ്ങളെ എങ്ങനെ തമ്മിലടിപ്പിക്കാം, ഇതാണ് നിങ്ങളുടെ മുഖമുദ്ര.
ഇപ്പൊ ഈ ചൈനയില് പാകിസ്ഥാന്റെ പേരിടുവോ?
BJPയും RSSും സംഘപരിവാർ വിഭാഗവും എല്ലാ കാലത്തും ചെയ്തുകൊണ്ടിരിക്കുന്നത് ജനകീയമായ ഐക്യത്തോടെ മുന്നോട്ടേക്ക് പോകുന്ന ഒരു രാജ്യത്ത്, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായ കേരളത്തിൽ എങ്ങനെയാണ് ജനങ്ങളെ പരസ്പരം തമ്മിലടിപ്പിക്കുക എന്നുള്ളതിൻ്റെ വിഷം ഉറ്റിക്കാൻ വേണ്ടിയിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല ജിന്ന,
അതിനിപ്പോൾ ഈ പറയുന്ന ഭീകരാക്രമത്തെ ഉപയോഗിക്കുകയാണ്. ഭീകരാക്രമത്തെ അതിശക്തിയായിട്ട് എതിർക്കണം. എന്നാൽ അതിൻ്റെ പേരിൽ ജനങ്ങളെ തമ്മിലടിപ്പിക്കാൻ വേണ്ടിയുള്ള വർഗീയ ഭീകരവാദ നിലപാട് നിങ്ങൾ സ്വീകരിക്കാൻ പാടില്ല, ജനം ഉൾപ്പെടെ.
ഈ ജിന്നയുടെ പേര് എങ്ങനെ ഒരു സ്ഥലത്തിന് ഇടുന്നത്? ഈ രാജ്യത്തെ മതത്തിന്റെ പേര് വിഭജിച്ചാണല്ലോ ജിന്ന.
അതല്ല, അതൊക്കെ എത്രയോ വർഷക്കാലം കഴിഞ്ഞുപോയ കാര്യം സംബന്ധിച്ച് ഇപ്പോഴ് അതിൻ്റെ മേലെ നേരത്തെ ബാബറി മസ്ജിദ് തകർത്തതുപോലെയുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടാക്കാൻ പുറപ്പെടേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. കേരളത്തിൽ പ്രത്യേകിച്ചും വേണ്ട, അത് കേരളത്തിൽ നടക്കുകയും ചെയ്യില്ല.
അല്ല ഇപ്പൊ ചൈനയിൽ ഇപ്പൊ പാകിസ്ഥാന്റെ പേരിടാൻ ചൈന സമ്മതിക്കുമോ? ഇപ്പൊ ചൈന ഒരു അല്ല അങ്ങനെ ഇടാൻ സമ്മതിക്കുമോ?
ആളെ ചൈനയിലേക്ക് പാകിസ്ഥാനെ പേരുണ്ടായിരുന്നോ? അല്ല, ഉണ്ടായിരുന്നോ ഞാൻ ചോദിക്കുന്നത്?
അങ്ങനെ ഇല്ല, ഇല്ല.
ഇല്ലല്ല, ഇല്ല. പിന്നെ എന്തിനാ ചോദ്യം?
അപ്പൊ പിന്നെ നമ്മളെന്ത്
പിന്നെ എന്തിനാണ് ചോദ്യം എന്ന്? ആവശ്യമില്ലാതെ ചോദ്യം ചോദിക്കാൻ പാടില്ല ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ?
പിന്നെ എന്തിനാണ് ചോദിക്കുന്നത്? ചൈനയിൽ അങ്ങനെ ഒരു പേരില്ലല്ലോ. ഇവിടെ അങ്ങനെ ഒരു പേരുണ്ടെങ്കിൽ എനിക്കറിയില്ല അതുണ്ടോ ഇല്ലയോ എന്ന്.
ചൈന സമ്മതിക്കില്ല.
ഉണ്ടെങ്കിൽ അത് ആ പേരങ്ങനെ നിന്നോട്ടെ. ആ പേരിനൊന്നും മാറ്റാൻ പുറപ്പെടണ്ട. പേര് മാറ്റാൻ വേണ്ടിയിട്ട് ഒരു ഭാഗം, പേര് മാറ്റാതിരിക്കാൻ വേറൊരു ഭാഗം. അതാ ഞാൻ പറഞ്ഞത്, ജനകീയ സംഘർഷം ഉണ്ടാക്കാനാണ്. ആ സംഘർഷം ഉണ്ടാക്കാൻ പാടില്ല. നിങ്ങളെല്ലാം ദയവ് ചെയ്ത് ഈ വിഷം എവിടെയെങ്കിലും മാറ്റി വെക്ക്.
അല്ലല്ല, വിഷം ചീറ്റിയ ആളുകളുടെ പേര് സ്ഥലത്തിനിട്ടേക്കുക.
ജനങ്ങളുടെ മേലെ പ്രയോഗിക്കാൻ പുറപ്പെടല എന്നാ പറയാനുള്ളത്. വിഷം ചീറ്റിയാണ്, വിഷം ചീറ്റി. നിങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിന് ആദ്യം മുതൽ അവസാനം വരെ ഒറ്റ മുദ്രാവാക്യമുള്ളൂ, ഒറ്റ പരിപാടിയുള്ളൂ.
ജിന്ന വിഷം ചീറ്റിയ ആളാണ്.
അത് ഈ വിഷം ജനങ്ങളെ ഛിന്ന ഭിന്നമാക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ ഉപകരണം എന്ന രീതിയിൽ നിങ്ങൾ ഉപയോഗിക്കുകയാണ്, നിങ്ങളുടെ മാധ്യമം ഉൾപ്പെടെ.
അല്ലല്ല, വിഷം ചീറ്റിയ ആളുകളുടെ പേര് നാട്ടിലിട്ടേക്കാണ്.
തികച്ചും തെറ്റാണ്. ഒരു ജനാധിപത്യ സമൂഹത്തിൻ്റെ ഭാഗമായിട്ട് ജീവിക്കാൻ നോക്കൂ.
മാഷെ,
അങ്ങനെ ജീവിക്കണമെന്ന് ജനങ്ങളോട് നിർദ്ദേശിക്കുക. അപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാകുക എത്രത്തോളം അപകടകരമായ ചോദ്യങ്ങളാണ് ചോദിക്കുന്നത് എന്ന്.
അല്ല.
ശരി, അത് വിട്ടു, ഞാൻ വിട്ടു. അയ്യോ,
മാഷെ, പോളിറ്റ് ബ്യൂറോയിലെ general secretary MA Baby general secretary ഇപ്പോൾ ആദ്യത്തെ പോളിറ്റ് ബ്യൂറോ ആണല്ലോ. എന്താണ് ഒരു പ്രത്യേകത?
എന്താണ് ഇതൊരു തുടർച്ചയല്ലേ?
എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
ഒരാൾ സെക്രട്ടറി ആകുന്നതും അതുപോലെ തന്നെ പുതിയ പോളിറ്റ് ബ്യൂറോ വരുന്നതും ഒക്കെ CPM-ൻ്റെ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഒരു തുടർച്ചയാണ്. ആ തുടർച്ചയിൽ കുറേയും കൂടി മുന്നോട്ടേക്ക് നീങ്ങുന്നതിന് വേണ്ടിയുള്ള ശ്രമമായിരിക്കും MA Baby secretary ആയിട്ടുള്ള പോളിറ്റ് ബ്യൂറോയുടെ ഭാഗമായിട്ടുണ്ടാകുക. കുറേയും കൂടി മുന്നോട്ടേക്ക് പോകും.
ഇന്നത്തെ പ്രധാനപ്പെട്ട അജണ്ടകൾ?
അതുകൊണ്ട് അറിയില്ല.